കൊടകര അഴകം യുവജന സംഘം വായനശാലയും കൊടകര Hear Life Audiology Speech Therapy സെന്ററും സംയുക്തമായി സൗജന്യ കേൾവി സംസാര പരിശോധനാ ക്യാമ്പ് നടത്തി. അഴകം വായനശാലയിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ മനുഷ്യരിലുണ്ടാകുന്ന കേൾവി സംസാര പ്രശ്നങ്ങളെക്കുറിച്ച് Hear Life Audiology Speech Therapy Centre audiologist Kripa Enjoy class നയിച്ചു. വായനശാല secretary P M Sunilkumar, president K Baburaj, committee അംഗങ്ങളായ എ കെ ബാലൻ, വി കുമാരി, സ്റ്റിത ഡെയ്ജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
അപ്പൊ നമുക്ക് ആർക്കും അത്ര അവയറല്ല നമുക്ക് എത്ര പെർസെന്റേജ് കേൾവിയുണ്ട്, കേൾവിക്കുറവുണ്ടോ. പലരും പറയുന്നുണ്ട് കേൾവിക്കുറവുണ്ടെന്ന്, പക്ഷെ ശരിക്കുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് ഞരമ്പിനെ ബാധിച്ച് കേൾവിക്കുറവാണോ, അല്ലെങ്കിൽ ഇൻഫെക്ഷന്റെ ആണോ, നീർക്കെട്ടിന്റെ ആണോ, അതിനെന്താണ് പ്രതിവിധി എന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് കുറച്ച് ഫ്രീക്വൻസികൾ, നമ്മൾ പല പല ഫ്രീക്വൻസികൾ നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങളില്ലേ, പല കേൾക്കുന്ന ശബ്ദങ്ങളിൽ പല പല സ തുടങ്ങി ഷ ആ പ അങ്ങനെ ഒരുപാട് ശബ്ദങ്ങളുണ്ട്. അത് ഓരോ ശബ്ദങ്ങളും ഒരേ ലെവലിൽ കേൾക്കുമ്പോഴാണ് നമുക്കെല്ലാം നന്നായിട്ട് കേൾക്കാൻ പറ്റുക.